ഹായ്, എല്ലാവർക്കും നമസ്കാരം, എല്ലാവർക്കും ഗുഡ് മോർണിംഗ്. അപ്പോൾ ഇതിനോടകം തന്നെ വാർത്തകളൊക്കെ കേട്ട് കാണുമല്ലോ, വിശേഷങ്ങൾ, നല്ല വിശേഷങ്ങൾ, സങ്കടകരമായ വിശേഷങ്ങൾ, തന്നെ എന്താ ഒരുപാട് സ്ട്രെസ് വരുന്ന കാര്യങ്ങളൊക്കെ നമ്മൾ മോർണിംഗ് ടു നമ്മളിങ്ങനെ കേട്ടോണ്ടിരിക്കുകയാണ്. അതിനിടയ്ക്ക് കുറച്ച് സംഗീതം ആസ്വദിച്ചാലോ? സംഗീതം കേട്ടുകൊണ്ട് പ്രഭാതം ആരംഭിക്കുന്നത് എത്രത്തോളം അനുഗ്രഹീതമായൊരു കാര്യമാണെന്ന് അല്ല എല്ലാവർക്കും അറിയാം. സോ ഇന്ന് നമ്മളോടൊപ്പം ജോയിൻ ചെയ്യുന്നത് വളരെ പ്രശസ്തനായ കർണാട്ടിക് മ്യൂസീഷ്യനാണ് പട്ടാഴി ഉണ്ണികൃഷ്ണൻ. നമസ്കാരം സാർ.
നമസ്കാരം. നമസ്കാരം.
സാറെ 10-30 വർഷത്തിലധികമായി സംഗീത ഫീൽഡിലുണ്ട്.
അത്
അതുപോലെ എന്താ പറയുക, ഒരുപാട് സ്റ്റുഡൻസ് ഉണ്ട്. അത് കേരളത്തിനകത്തും പുറത്തുമൊക്കെയുള്ള ഒരുപാട് സ്റ്റുഡൻസിൻ്റെ നല്ലൊരു ഗുരുനാഥനാണ്. അതിൽ പലരും പ്രശസ്തരുമാണ്.
അതെ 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 അതെ, പ്രശസ്തരാണ്.
പട്ടാഴിക്കാരനാണ് കേട്ടോ. ദേവിയുടെ നാടായ പട്ടാഴിയിൽ നിന്നാണ് അദ്ദേഹം തിരുവനന്തപുരത്തേക്ക് വന്നത്.
ആ, പട്ടാഴി ദേവി.
അപ്പം ആ വിശേഷങ്ങൾ കേൾക്കാം. നേരത്തെ പറഞ്ഞതുപോലെ നമുക്ക് കുറച്ച് കർണാട്ടിക് സംഗീതവും ആസ്വദിക്കാം സർ.
ഓക്കെ, നമസ്കാരം.
അപ്പം നല്ലൊരു ദിവസം നേരുകയാണ്.
ഓ, thank you.
പ്രഭാതത്തിൽ ഞങ്ങളോടൊപ്പം ചേരുന്നതിൽ ഒരുപാട് സന്തോഷം.
സന്തോഷം.
ഞങ്ങളോടൊപ്പം വളരെ പ്രശസ്തനായ മറ്റൊരു കലാകാരൻ കൂടിയുണ്ട്, അഞ്ചൽ കൃഷ്ണയ്യർ.
അതെ,
നമസ്കാരം. ഒരുപാട് പ്രശസ്തരായ ആളുകളുടെ കൂടെ അക്കമ്പനി ചെയ്ത ഒരു മഹാനായ ഒരു കലാകാരനാണ് അദ്ദേഹം.
മൃദംഗം ഘടം വായിക്കുന്ന ആർട്ടിസ്റ്റാണ്. മൃദംഗവും ഘടവും.
അപ്പം അതുപോലെ ഉണ്ണികൃഷ്ണൻ സാറിന്,
ഇത് മകനാണ് അനന്തകൃഷ്ണൻ പട്ടാഴി, പുല്ലാങ്കുഴൽ വിദഗ്ധനാണ് അദ്ദേഹം.
അപ്പോൾ ഇവരെല്ലാവരും കൂടി ഇവിടെ ഇരുന്ന് ഒരു പ്രാക്ടീസ് സെഷൻ ആയിരുന്നു. അതിൻ്റെ ഇടയ്ക്ക് ഞാൻ ശല്യപ്പെടുത്താനാണ് വന്നത് കേട്ടോ.
അതെ അതെ അതെ, ശല്യമൊന്നുമില്ല, സന്തോഷം തന്നെ. നിങ്ങളെ നമ്മുടെ ജയ്ഹിന്ദ് ടിവിയുടെ എല്ലാ പ്രേക്ഷകർക്കും ഒരു നല്ല ദിവസം ആശംസിക്കുന്നു.
അപ്പം എന്തായാലും വിശേഷങ്ങളൊക്കെ പറയാം.
ഓ
ആദ്യം ഒരു രണ്ട് വരി പാടിയാലോ?
ഓ, ആയിക്കോട്ടെ ആയിക്കോട്ടെ. മഹാഗണപതിം മഹാഗണപതിം മനസ സ്മരാമി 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 മഹാഗണപതിം വസിഷ്ഠവാമദേവാദിവന്ദിത മഹാഗണപതിം മനസാ സ്മരാമി മഹാഗണപതിം വസിഷ്ഠവാമദേവാദിവന്ദിത മഹാഗണപതിം.
മഹാദേവസുതം മഹാദേവസുതം ഗുരുഗുഹനുതം മഹാദേവസുതം ഗുരുഗുഹനുതം മഹാദേവസുതം ഗുരുഗുഹനുതം മഹാദേവസുതം ഗുരുഗുഹനുതം മാരകോടി പ്രകാശം ശാന്തം മഹാദേവസുതം ഗുരുഗുഹനുതം മാരകോടി പ്രകാശം ശാന്തം മഹാകാവ്യനാടകാദിപ്രിയം മഹാകാവ്യനാടകാദിപ്രിയം മൂഷികവാഹനമോദകപ്രിയം മഹാകാവ്യനാടകാദിപ്രിയം മൂഷികവാഹനമോദകപ്രിയം മഹാഗണപതിം മനസാ സ്മരാമി മഹാഗണപതിം വസിഷ്ഠവാമദേവാദിവന്ദിത മഹാഗണപതിം മഹാഗണപതിം മഹാഗണപതിം.
അപ്പോൾ സാർ അസലായിട്ടുണ്ട്. അപ്പോൾ ഈ മോർണിംഗിൽ ശരിക്കും ഞാൻ ഈ ഇൻട്രൊഡക്ഷനിൽ പറഞ്ഞു, ഈ സംഗീതം കേട്ടുകൊണ്ട് ഒരു ദിവസം ആരംഭിക്കുക എന്നുള്ളത് എത്ര ബ്ലെസ്ഡ് ആയിട്ടുള്ള കാര്യമാണ്.
അതെ അതെ അതെ, തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
അക്ഷരാർത്ഥത്തിൽ ഏറ്റവും കൂടുതൽ മലയാളികൾ ആവശ്യപ്പെടുന്ന അല്ലെങ്കിൽ കേട്ടുകൊണ്ടേ ഇരിക്കുന്ന ഒരു കൃതി തന്നെയാണ് നമ്മൾ പാടിയത്, നാട്ടരാഗത്തിലെ.
അതെ അതെ അതെ, എല്ലാവർക്കും അറിയാവുന്ന സംഭവത്തിലാണ്.
അതെ അതെ. അപ്പോൾ പോപ്പുലറായിട്ടുള്ള ഗാനങ്ങൾ പാടുമ്പോൾ സാധാരണക്കാർക്കും രസിക്കും എന്നുള്ളതാണ്.
അത് ആ രീതിയിലുള്ള പാട്ടുകൾ പാടണം നമ്മൾ.
യെസ്. അപ്പോൾ പട്ടാഴിക്കാരനാണെന്ന് പറഞ്ഞു. പട്ടാഴി മ്യൂസിക് സ്കൂളിൽ എത്ര വർഷമായി അവിടെ ആ അക്കാഡമി തുടങ്ങിയിട്ട്?
അതെ അതെ, അവിടെ അക്കാഡമി തുടങ്ങിയിട്ടൊരു 25 വർഷത്തിനകത്തായി.
25 വർഷമായി.
ട്രിവാൻഡ്രത്താണ് സ്ഥിരമായിട്ട്, ഇപ്പോഴും ട്രിവാൻഡ്രത്താണെങ്കിലും നമ്മൾ അവിടെ ചെയ്തേ പറ്റുള്ളൂ. കാര്യം നമ്മുടെ അമ്മയുടെ നാട് പട്ടാഴി, ആ നാട്ടിൽ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഞാനാണ് അവിടെ ചെന്ന് ചെയ്തിട്ടുള്ളത്. അക്കാഡമിയിൽ ഗാനപ്രവീണ കഴിഞ്ഞ് 91-ൽ. അപ്പോൾ അതിന് മുമ്പേ അവിടെ ക്ലാസ്സുകൾ എടുക്കുന്നുണ്ടെങ്കിൽ കൂടുതൽ കുട്ടികളിങ്ങനെ ആവശ്യപ്പെടുമ്പോൾ ഒരു സ്കൂള് പോലെ.
അപ്പോൾ തിരുവനന്തപുരംകാരനുമാണ് പട്ടാഴിക്കാരനുമാണ്
തിരുവനന്തപുരത്താണ് നമ്മുടെ എല്ലാ ഗുരുനാഥന്മാരെല്ലാം ഉള്ള.
എല്ലാവരും. അതെ, തിരുവനന്തപുരം എന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് ഇവിടെ നമ്മുടെ സ്വാതി തിരുനാൾ അക്കാഡമി ഉള്ളത് കൊണ്ട് തന്നെ ക്ലാസിക്കൽ മ്യൂസീഷ്യന്മാരുടെ ഒരു കേന്ദ്രം തന്നെയാണ്.
അതെ അതെ, സ്വാതന്ത്ര്യം പഠിച്ചോണ്ട്.
ഏറ്റവും കൂടുതൽ സംഗീതജ്ഞർ എന്താ പറയുക വളർന്നു വന്നത് നമ്മുടെ തിരുവനന്തപുരത്ത് തന്നെയാണ്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും ഉറപ്പായിട്ടും.
എന്തായാലും അതിലും സന്തോഷം. അപ്പം സർ ഒരുപാട് കുട്ടികളെ പഠിപ്പിക്കുന്ന ഒരു അധ്യാപകനാണ്.
ആ ഒരുപാട് കുട്ടികൾ നമ്മൾ ട്രിവാൻഡ്രത്തും പഠിപ്പിക്കുന്നുണ്ടായിരുന്നു. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോൾ നമ്മൾ പട്ടാഴിയിൽ ചെല്ലുമ്പോൾ അവിടെ ഒരുപാട് കുട്ടികൾ പഠിക്കാൻ ആവശ്യപ്പെടുമ്പോൾ പിന്നെ സ്കൂളായിട്ട് തുടങ്ങി. Sri Sathya Sai school of music and advanced studies centre എന്ന് പറഞ്ഞ് പഠിപ്പിക്കുന്നു. അപ്പോൾ അതിപ്പോൾ ഒരു 2-3 തലമുറയിലെ 3 തലമുറയായി കുട്ടികൾ പഠിക്കുന്നു. മാത്രമല്ല അവരെല്ലാം ഈ കലോത്സവങ്ങളിൽ എ ഗ്രേഡും അങ്ങനെയൊക്കെ വാങ്ങിക്കുന്ന കുട്ടികൾ, എൻ്റെ മക്കൾ ഉൾപ്പെടെ ഈ യൂണിവേഴ്സിറ്റി തലത്തിലെല്ലാം. പിന്നെ നല്ല അവിടെ ആദ്യം പാട്ട് പഠിപ്പിച്ച ഒരു വീട്ടിലൊരു പാട്ടുകാരനുണ്ടെങ്കിൽ അത് ഞാൻ പഠിപ്പിച്ച. പിന്നെ പട്ടാഴി അമ്മയുടെ പാട്ട് പട്ടാമ്പരം ചാർത്തി പൊന്നിൻ മുടി ചൂടി എന്നൊരു പ്രശസ്തമായ ഗാനം ഞാനാണത് പാടി അത് ഹിറ്റാക്കിയിട്ടുള്ളത്.
ഓ ശരി, ഓ ശരി.
അങ്ങനെയൊക്കെയുള്ള ഒത്തിരി ബന്ധങ്ങൾ നാടുമായിട്ടുള്ളതുകൊണ്ട് അവിടെ തന്നെ മെയിനായിട്ട് ചെയ്തത് കൊല്ലം ജില്ല.
ശിഷ്യന്മാരുടെ കാര്യം പറഞ്ഞപ്പോഴാണ് ശ്രീ ഉമ്മൻചാണ്ടി സാറ് ശശരീരനായ അദ്ദേഹത്തിൻ്റെ മക്കളെ മൂന്നുപേരെയും പഠിപ്പിച്ച ഗുരുനാഥനാണിത്.
അതെ അതെ, അത് മക്കളെ 3 പേരെയും പാട്ട് പഠിപ്പിച്ച ഇപ്പോഴും അവർ മക്കൾ പറയും ഞങ്ങളുടെ പാട്ട് സാറാണെന്ന് പറയും.
മരിയൊക്കെ ഇപ്പോഴും പാട്ട് പാടുന്നുണ്ട്.
ആ അതെ, മറിക്കുട്ടി നന്നായിട്ട് പാടും, അസാധ്യമായിട്ട് പാടും ഉണ്ട്.
ഞങ്ങൾ ജയ്ഹിന്ദിലെ പല പ്രോഗ്രാംസിനും
അതുപോലെ തന്നെ ചാണ്ടിമോനും പാടും നന്നായിട്ട്. ഇപ്പം വേദികളിലെല്ലാം പാടുന്നുണ്ട്, എല്ലാ വേദികളിലും പാടുന്നുണ്ട്.
പാടുന്നുണ്ട്. അപ്പോൾ
വാവച്ചിയും പാടുന്നു, ചേച്ചിയും പാടും, നന്നായി പാടും.
നന്നായി പാടും.
അച്ഛനും പാടും. അച്ഛൻ പിന്നെ ഗൾഫിലാണ്.
ആ ആ. അപ്പോൾ അങ്ങനെ പ്രശസ്തരായ കുട്ടികളെയൊക്കെ പഠിപ്പിച്ച ഒരു എക്സ്പീരിയൻസ് ഉണ്ട്.
ഉണ്ട്, ട്രിവാൻഡ്രത്തുണ്ട് ഇപ്പോൾ.
ഞാൻ ചോദിക്കുന്നത് 3 തലമുറകളെ പാട്ട് പഠിപ്പിച്ചു എന്ന് പറഞ്ഞു.
അതെ അതെ അതെ.
നിങ്ങളും അതുപോലെ ശിഷ്യരായിരുന്നു എല്ലാവരും. അപ്പോൾ അന്നത്തെ കാലത്തെ സ്റ്റുഡൻസിനും ഇന്നത്തെ കാലത്തെ സ്റ്റുഡൻസിനും തമ്മിലുള്ള ഒരു വ്യത്യാസം എന്താണ്?
അതാണ് വ്യത്യാസം. വ്യത്യാസം അല്ലേ കൃഷ്ണ? ഇന്നത്തെ വ്യത്യാസം എന്ന് പറഞ്ഞാൽ അക്കാഡമി നമ്മൾ അന്ന് ശരിക്കും പറഞ്ഞാൽ പഴയ പരമ്പര എന്ന് പറഞ്ഞാൽ ശെമ്മാങ്കുടി സ്വാമിയുടെ പാണിയാണ് സംഗീത കോളേജിൽ. ശെമ്മാങ്കുടി സ്വാമിയുടെ പാണി മണിസ്വാമിയുടെ അല്ലേ മൃദംഗത്തിൻ്റെ അല്ലേ? ആ അതെ, മൃദംഗം മണിയേർ സ്വാമിയുടെ എന്ന് പറഞ്ഞാൽ അത് ആ കാലമൊക്കെ ഇപ്പം നമ്മുടെ ഈ എന്താ പറയുന്നത് ഈ കമ്പ്യൂട്ടറൈസ്ഡൊക്കെ ആയപ്പോഴത്തേക്ക് എല്ലാ മേഖലയിലും വ്യത്യാസമുണ്ട്. പക്ഷെ നമ്മൾ തെറ്റ് പറയാൻ പറ്റത്തില്ല, കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റമാണ്.
അല്ലെ, കുട്ടികൾ അന്ന് ഗുരു ശിഷ്യ ബന്ധമെന്ന് പറയുന്നത് കുറച്ചും കൂടെ എന്താ പറയാ ഗാഠമായിരുന്നു.
ആ അതെ അതെ, ദൃഢമായിരുന്നു ആയിരുന്നു ആയിരുന്നു ആയിരുന്നു.
അതുപോലെ ഞാൻ കേട്ടതാണ്, ഞാൻ ഇതിൻ്റെ രണ്ടിൻ്റെ ഇടയ്ക്ക് നിൽക്കുന്നത് കൊണ്ട് അങ്ങോട്ടേക്കും ഉണ്ട് ഇങ്ങോട്ടേക്കും ഉണ്ട്.
അതെ
ശരി, അന്ന് ശിഷ്യന്മാർക്ക് ഒരുപാട് ബഹുമാനം, അല്ലെങ്കിൽ നമ്മളൊരു ദൈവത്തിന് തുല്യം ഗുരുവിനെ വെക്കുന്ന ആ ഒരു പാരമ്പര്യമാണ് നമുക്കുള്ളത്, പ്രത്യേകിച്ച് നമ്മുടെ കർണാട്ടിക് ഈ ക്ലാസിക്കൽ പഠിക്കുന്നവർക്കൊക്കെ.
അതെ അതെ അതെ.
അപ്പം ഇപ്പോഴത്തെ കുട്ടികളെന്ന് പറഞ്ഞാൽ ഒരു സ്പീഡ് യുഗത്തിലാണ്.
ആ അതെ അതെ.
അവർക്ക് പിന്നെ എല്ലാം ഗുരുക്കന്മാരാണ്.
ഈ
പക്ഷേ ഈ അക്ഷരാർത്ഥത്തിൽ നമ്മൾ ഈ ഇത്രയും ഗുരുവിനെ കാണുന്ന ഒരു ആ ഒരു കാഴ്ചപ്പാട് ഇവർക്കുണ്ടോന്നൊരു
ആ അപ്പം ഗുരുക്കന്മാർ പോലും ഇപ്പം അത് അംഗീകരിച്ചേ പറ്റത്തുള്ളൂ ആ ഒരു കാലമായി. കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പം ഈ മോഡേൺ യുഗത്തിൻ്റെ സംഗീതത്തിനൊത്ത് ഇപ്പം തന്നെ നമുക്കറിയാമല്ലോ, ഇതെല്ലാം വിട്ട് ഇപ്പം ഭജനയുടെ ഒരു കാലമല്ലേ, ഭജനയുടെ കാലം.
ആ അതെ, അത് സന്തോഷമല്ലേ. ഇപ്പം കുറച്ച് നാളേ ആയുള്ളൂ ഭജൻസും ഒക്കെ ആയിട്ട് കുട്ടികൾ വീണ്ടും കണക്റ്റ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്.
അത് നല്ലതാ,
അപ്പം അതൊക്കെ നല്ല രീതിയിലല്ലേ നിങ്ങൾ ഉൾക്കൊള്ളുന്നത്?
കുഴപ്പമില്ല. കാര്യം കർണാട്ടിക് മ്യൂസിക്കിനെ സംബന്ധിച്ച് പറയുമ്പോൾ നമ്മൾ എപ്പോഴും ആ ലെവലിലാണ് നിൽക്കുന്നതെങ്കിൽ ഈ പാടുന്നവരെല്ലാം കർണാട്ടിക് മ്യൂസീഷ്യൻസ് ആണ്, അത് വേറെ കാര്യം. കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റം ഒരിക്കൽ MG Radhakrishnan ചേട്ടൻ പറഞ്ഞായിരുന്നു, അതായത് സംഗീതത്തെ നമുക്ക് കുറ്റം പറയാൻ പറ്റത്തില്ല, കാലഘട്ടത്തിനനുസരിച്ചുള്ള മാറ്റങ്ങൾ അത് നമ്മൾ അംഗീകരിച്ചേ പറ്റത്തുള്ളൂ.
അതെ.
പിന്നെ ഇത് മൂല്യങ്ങൾ ഇതിപ്പോൾ കുറയുന്നുണ്ട്, വല്ല ഒരു ലൈറ്റ് രീതിയിലേക്ക്. ആസ്വാദ്യതയാണ് ഇപ്പോൾ വിഷയം.
ഉം.
ഇപ്പോൾ ആസ്വാദ്യതയാണ് ഇപ്പോൾ കാലഘട്ടത്തിൽ. പിന്നെ പാരമ്പര്യം അത് നമ്മൾ ചിന്തിക്കാതിരിക്കാൻ പറ്റത്തില്ലല്ലോ. അതുണ്ടെങ്കിലല്ലേ ഇതുള്ളൂ, പാരമ്പര്യം ഉണ്ടെങ്കിലല്ലേ ഇതെല്ലാം ഉള്ളൂ, അതില്ലേ പിന്നെ ഇതൊന്നും ഇല്ലല്ലോ.
ഉം.
പിന്നെ കാലഘട്ടത്തിനനുസരിച്ച് നമ്മൾ അംഗീകരിച്ച് പോകാന്നുള്ളതേ ഉള്ളൂ. പക്ഷേ പിന്നെ മാഡം പറഞ്ഞതുപോലെ ആ ഗുരുശിഷ്യ ബന്ധം പഴയ കാലത്തെ, അന്നത്തെ ആ ഇപ്പോഴത്തെ കാലം ശിഷ്യരും ഗുരുക്കരും എല്ലാം സുഹൃത്തുക്കളെ പോലെ. അന്ന് പേടിയാ, അന്ന് ഗുരുക്കൻ അല്ലേ ബഹുമാനം.
ബഹുമാനം കൊണ്ടുള്ള പേടി.
ആ, ബഹുമാനം കൊണ്ടുള്ള.
ഗുരു അതുപോലെ
ആ
അതെ അതെ അതെ.
ചെറുക്കുന്നതായാലും.
ഇപ്പം പിന്നെ എല്ലാം കൂടുതൽ സൗഹൃദം അങ്ങനെ പറ്റത്തുള്ളൂ ഇപ്പം കാലത്ത്. അങ്ങനെ വ്യത്യാസമൊക്കെ ഉള്ളൂ, അല്ലാതെ സംഗീതത്തിന് മാറ്റമൊന്നുമില്ല, കാലഘട്ടത്തിനനുസരിച്ച്
സംഗീതം നമ്മൾ സപ്തസ്വരങ്ങളാണല്ലോ, നമ്മൾ എന്ത് സംസാരിക്കുന്നത് ഈ കേൾക്കുന്നതുമെല്ലാം, അതിനകത്തൊരിക്കലും മാറ്റങ്ങളൊന്നുമില്ല.
വരാൻ പറ്റത്ത കാര്യം. അത് മെഡിസിനാണ്. സംഗീതം എന്ന് പറഞ്ഞാൽ ഔഷധമാണല്ലോ. അത് മ്യൂസിക് തെറാപ്പി തന്നെ എല്ലായിടവും ഉണ്ട്.
അപ്പോൾ എന്തായാലും പട്ടാഴിയിലും തിരുവനന്തപുരത്തും പടർന്നു കിടക്കുന്ന ഒരു ശിഷ്യ ബന്ധങ്ങളാണ്.
ആ തിരുവനന്തപുരം മുതൽ പട്ടാഴി വരെ കേരളത്തിലെ ഉടനീളമുണ്ട്. ഞാൻ പട്ടാഴി കേന്ദ്രമായിട്ട് നിൽക്കുന്നെങ്കിലും എല്ലാ ജില്ലകളിലുമുള്ള കുട്ടികളും
സംഗീത സംവിധായകനാണല്ലോ, ഒരു പാട്ടുകളും ഒരുപാട് കാര്യങ്ങളൊക്കെ ചെയ്തല്ലോ.
സംഗീത അതെ അതെ അതെ.
അപ്പം എടുത്തു പറയാനുള്ള വർക്കുകൾ എന്തൊക്കെയാണ്?
എടുത്തു പറയാന്നുള്ളത് ഞാൻ ആദ്യമായിട്ട് ചെയ്ത പട്ടാഴി അമ്മയുടെ പാട്ടാണ്.
ഉം.
അത് ആദ്യം, അത് വെച്ചാൽ ഞാൻ ജനിക്കുന്നതിന് മുമ്പേ അവിടെ കച്ചേരിക്കൊക്കെ അമ്മയുടെ പാട്ടുകളൊക്കെ പലരും പാടിയിട്ടുണ്ട്. പക്ഷേ ഞാൻ ആദ്യം അരങ്ങേറ്റം പാടുന്ന 1988-ലാണ്. 84 ഗാനഭൂഷണം, പിന്നെ ഗാനപ്രവീണ, 88 അരങ്ങേറ്റം പാടി കഴിഞ്ഞപ്പോൾ രണ്ടാമത് പാടിയൊരു പാട്ടുണ്ട് അവിടെ പട്ടാഴി അമ്മ. അതായത് അവിടെ പ്രശസ്തനായ ഒരു നല്ല മനുഷ്യനുണ്ടായിരുന്നു, പട്ടാഴി ചരിത്രമൊക്കെ എഴുതുന്ന KV Ravankara sir എന്ന് പറഞ്ഞിട്ടൊരു സാറുണ്ടായിരുന്നു. അദ്ദേഹം മരിച്ചുപോയി. അദ്ദേഹം പാട്ടുകൾ എഴുതുമായിരുന്നു. പുള്ളി എഴുതിയ പാട്ടുകൾ ഒരുപാട് ഉണ്ടെങ്കിൽ ഈ ഒരു പാട്ടോടുകൂടിയാണ് അദ്ദേഹത്തിൻ്റെ പാട്ടും കൂടുതൽ. പട്ടാമ്പരം ചാർത്തി പൊന്നിൻ മുടി ചൂടി എന്നുള്ള ഒരു പാട്ട്.
ഉം ഉം.
പട്ടാമ്പരം ചാർത്തി പൊന്നിൻ മുടി ചൂടി പട്ടാഴി വാണരുളും തമ്പുരാട്ടി, പട്ടാമ്പരം ചാർത്തി പൊന്നിൻ മുടി ചൂടി പട്ടാഴി വാണരുളും തമ്പുരാട്ടി, പട്ടും മണിയും വച്ച് പുഷ്പങ്ങളർപ്പിച്ച് ഭക്തപ്രിയേ തായേ കൈ തൊഴുന്നേൻ. പട്ടും മണിയും വച്ച് പുഷ്പങ്ങളർപ്പിച്ച് ഭക്തപ്രിയേ തായേ കൈ തൊഴുന്നേൻ. പട്ടാമ്പരം ചാർത്തി പൊന്നിൻ മുടി ചൂടി പട്ടാഴി വാണരുളും തമ്പുരാട്ടി.
അങ്ങനെ തുടങ്ങുന്ന ഒരു പാട്ടാണുള്ളത്. പിന്നെ എനിക്ക് പറയാനുള്ളൊരു കാര്യം, അന്ന് പ്രഭാകരവർമ്മ സാറൊക്കെ എന്നെ ഗാനപ്രവീണ കഴിഞ്ഞ സാറിൻ്റെ അടുത്താണ് സംഗീതം എന്താണെന്ന് ശരിക്കും പഠിക്കാൻ പറ്റിയത്. അക്കാഡമി കോഴ്സ് കഴിഞ്ഞും സംഗീതവും നമ്മുടെ വാദ്യ താളവും ഒക്കെ എന്താണെന്ന് പഠിക്കുന്നത് പിന്നെ ആദ്യം സർട്ടിഫിക്കറ്റേ കിട്ടുള്ളൂ. അപ്പോൾ സാറിൻ്റെ അടുത്ത്, പ്രഭാകരവർമ്മ സാറിൻ്റെ അടുത്ത് പഠിക്കുന്ന കാലത്ത് സാറ് സംഗീതം പ്രചരിപ്പിക്കാൻ വേണ്ടിയാണ് ഞങ്ങളെയൊക്കെ പഠിപ്പിച്ചത്. അപ്പം നമ്മളും ആ രീതിയാണ് അവലംബിക്കുന്നത്. ഞാൻ സംഗീത പാട്ട് സ്കൂളിൽ ഒരുപാട് കുട്ടികളെ അവിടെ വാടക കൊടുക്കുന്ന സ്ഥാപനമാണെങ്കിലും സൗജന്യമായിട്ട് ഒരുപാട് കുട്ടികളെ ഞാൻ പഠിപ്പിക്കുന്നത്. ആ സംഗീതം പ്രചരിപ്പിക്കുക, അതുവഴി ഒത്തിരി കുട്ടികൾ അങ്ങനെ ഒരു പ്രത്യേക ഒരു സന്തോഷം നമുക്ക് എന്നുള്ളത്.
അതെ, അതെ, കല പഠിക്കുമ്പോൾ നമ്മുടെ മനസ്സും അതുപോലെ ഉന്നതിയിലേക്ക് പോകും.
അതെ, എങ്കിലേ കലയുള്ളൂ.
മറ്റുള്ള അതെ അതെ അതെ, കലുഷിതമായ ഈ ഒരു കാലഘട്ടത്തിലൊക്കെ നമ്മൾ സംഗീതവും അതുപോലെയുള്ള കലകളും പഠിക്കണമെന്നാണ്.
കലയില്ലെങ്കിൽ പിന്നെ ആ ഒരു ജീവിതത്തിനകത്ത് ഒത്തിരി അറിവ് കുറവുകൾ കാണും. പ്രത്യേകിച്ച് സംഗീതം.
യെസ്, അതെ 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 അതെ. എന്തായാലും അടുത്ത തലമുറയിലേക്കും സംഗീതം പകർന്നു കൊടുത്തിട്ടുണ്ട്.
സ്വാമി പറഞ്ഞിട്ടുണ്ട്, ഭഗവാൻ. അടുത്ത അതെ അതെ അതെ.
ഒരാളാണോ?
അല്ല, എനിക്ക് 3 മക്കളുണ്ട്.
3 മക്കളുണ്ട്.
ഇത് മൂത്ത മകനാണ് അനന്തകൃഷ്ണൻ. അത് ഫ്ലൂട്ടിസ്റ്റാണ്.
അനന്തകൃഷ്ണൻ ഫ്ലൂട്ടിസ്റ്റാണ്.
ഇളയ 2 മക്കളുണ്ട്, ആനന്ദ സായി, അഭിരാം സായി. ഒരാൾ ഹിന്ദുസ്ഥാനി തബലിസ്റ്റാണ്, ഒരാൾ കീബോർഡ് വായിക്കും. അവർ വർക്ക് ചെയ്യുന്നുണ്ട്, അതുകൊണ്ടാണ് ഇന്ന് വരാൻ.
ആഹാ, അപ്പം കുടുംബം മുഴുവൻ നിങ്ങൾക്കൊരു പ്രോഗ്രാം ചെയ്യാൻ വീട്ടിലാളുണ്ട്.
അദ്ദേഹം ചെയ്യുന്നുണ്ട്, അങ്ങനെ ചെയ്യുന്നുണ്ട്. സമയക്കുറവ് ഈ പറഞ്ഞ പോലെ എല്ലാവർക്കും സമയക്കുറവ്. ഇദ്ദേഹം പുല്ലം
അപ്പം എല്ലാവരും പ്രൊഫഷണലി മ്യൂസീഷ്യൻസ് തന്നെയാണോ?
വായിക്കുന്നുണ്ട്, പുറത്ത് വായിക്കുന്നു. ഇവർക്കൊക്കെ ജോലി ചെയ്യുന്നുണ്ട്, പുള്ളിയും ബാങ്കിൽ ജോലി ചെയ്യുന്നുണ്ട്. അപ്പോൾ അങ്ങനെ സമയക്കുറവുള്ളതുകൊണ്ട് പിന്നെ പ്രോഗ്രാം എല്ലാം വായിക്കുന്നുണ്ട്.
ആഹാ.
സമയക്കുറവിൻ്റെ പ്രശ്നമുള്ളൂ.
അപ്പം എന്തായാലും വലിയൊരു സംഗീത കുടുംബത്തെ പരിചയപ്പെട്ടതിൽ എനിക്കും അതുപോലെ ജയ്ഹിന്ദ് പ്രേക്ഷകർക്കും സന്തോഷമുണ്ട്.
തീർച്ചയായിട്ടും തീർച്ചയായിട്ടും തീർച്ചയായിട്ടും.
ഫ്ലൂട്ട് കൊണ്ടുവന്നിട്ടുണ്ടോ? ഇന്ന് ഇവരെല്ലാവരും കൂടെ ചേർന്നൊരു പ്രാക്ടീസ് സെഷൻ ആയിരുന്നു.
അതെ അതെ അതെ.
ഫ്ലൂട്ട് ഉണ്ടെങ്കിൽ നമുക്കൊരു 2 വരി ഫ്ലൂട്ടിലും കൂടെ കേട്ടാൽ കൊള്ളാം.
Very good, very good.
അസലായിട്ടുണ്ട്, അസലായിട്ടുണ്ട്.
Thank you so much.
അപ്പോൾ എന്തായാലും മക്കളെല്ലാവരും കൂടെ ഇങ്ങനെ പ്രോഗ്രാംസ് ചെയ്യാറുണ്ടല്ലോ.
Ananthakrishnan. ഒരുമിച്ച് അപ്പോൾ ഉണ്ട്, ഈ അടുത്ത ആഴ്ച പ്രോഗ്രാം ഉണ്ട്. ചെയ്യാറുണ്ട്
എന്ത് സന്തോഷമാണല്ലേ.
തീർച്ചയായിട്ടും. അത് ഇന്നത്തെ കാലത്ത് പുതിയ തലമുറ സംഗീതത്തിൽ ഒതുങ്ങി നിൽക്കുക എന്ന് പറയുന്നതും സംഗീതത്തിൻ്റെ ലിമിറ്റിൽ നിൽക്കുക എന്ന് പറയുന്നത് ഒരു വലിയ കാര്യമാണ്. കാരണം
നമുക്ക് നോക്കാം. എന്തായാലും ഈ ഒരു തലമുറ ഈ ഒരു അടുത്ത സമയത്ത് ഒരു 80% ആളുകളും ഈ പറയുന്നത് പോലെ പുതിയ തലമുറയെ കുറ്റം പറയുന്നുണ്ടെങ്കിലും കുറച്ചധികം ആളുകൾ വീണ്ടും സ്പിരിച്വലി അല്ലെങ്കിൽ നമ്മുടെ സത്ത തേടി ആളുകൾ തിരിച്ചിട്ടുണ്ട് എന്നുള്ളത് നമുക്ക് വളരെ എന്താ പറയുക ആശ്വാസകരമായിട്ട് ചിന്തിക്കാൻ സാധിക്കും.
ആ തീർച്ചയായിട്ടും, അല്ല ഉറപ്പായിട്ടും.
പിന്നെ ഇതുപോലുള്ള സത്സംഗങ്ങളും ഒക്കെ വളരെ നല്ലതാണ്. ഞങ്ങളിവിടെ ഇരിക്കുന്നത് സായിബാബ സമിതിയിലാണ്.
സമിതിയാണത് ട്രിവാൻഡ്രത്ത്.
അപ്പോൾ ഇത് അമ്പലമുക്കിലാണ്.
അതെ അതെ അതെ.
അപ്പം ഇതുപോലെയുള്ള സംഘടനകളും പിന്നെ ഇപ്പം മതപരമായിട്ടും എല്ലാ മതങ്ങളിലും ഇതുപോലെയുള്ള സമിതികളും ഈ എന്താ പറയുക കൂടിച്ചേരലൊക്കെ ഉണ്ട്. എപ്പോഴും അത് എല്ലാം നമുക്ക് ഒരു എന്താ പറയുക പോസിറ്റീവായിട്ടുള്ള എന്തുവാ അങ്ങോട്ടും ഇങ്ങോട്ടുമുള്ളൊരു സഹവർത്തിത്വവും അതുപോലെ നന്മ പ്രചരിപ്പിക്കാനുള്ളൊരു ഇടമാണ്. പ്രത്യേകിച്ച് കലയും കൂടെ ഇടപെടുത്തുമ്പോൾ അല്ലേ?
സംഗീതം സംഗീതം.
അതെ
ഇപ്പം സ്വാമിയുടെ സത്യസായി സേവാ സമിതിയെക്കുറിച്ച് പറഞ്ഞാൽ ജാതി മത ഭേദം അന്യമാണ്.
അതെ
കാരണം എല്ലാവരും ഒരുമിച്ചിരുന്ന് എല്ലാ മതത്തിൻ്റെയും പാട്ടുകൾ പാടും. അപ്പോൾ ഈ മാഡം പറഞ്ഞതുപോലെ പുതിയ തലമുറകൾക്ക് അതൊരു വലിയൊരു മോട്ടിവേഷനാണ്. കാര്യം പാട്ടുകൾ സംഗീതത്തിലൂടെയാണല്ലോ ഒന്നിക്കാൻ, എല്ലാവരും ഒന്നിക്കുന്ന ഒരു മീഡിയ, ഒരുമിച്ചിരുന്ന് പാടുമ്പോൾ എല്ലാം മറന്നൊരു മനസ്സാവുന്നത് സംഗീതം മാത്രമല്ലേ ഉള്ളൂ.
അതെ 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 അതെ
അപ്പം സ്വാമി തന്നെ പറഞ്ഞിട്ടുണ്ട്, സംഗീതമുള്ളവരിലെല്ലാം ഉണ്ടെന്ന് പറഞ്ഞിട്ടുണ്ട്. അതൊക്കെയാണ് ശരിക്കും പറഞ്ഞാൽ എന്നെ കൂടുതലും.
അതെ
ട്രിവാൻഡ്രം ഡിസ്ട്രിക്റ്റിലെല്ലാം സായി സമിതികളുണ്ട്, ഞങ്ങളുടെ പട്ടാഴി സമിതിയുണ്ട്, അതിൻ്റെ കൺവീനറായിട്ടൊക്കെ ജോലി വർക്ക് ചെയ്യുന്ന ആളായിരുന്നു.
വർക്ക് ചെയ്യുന്നുണ്ട്.
അപ്പോൾ ഇപ്പോൾ ഇത് ഇങ്ങനെ ഇവിടെ നമ്മൾ പ്രാക്ടീസിന് ഇവിടെ ഇങ്ങനെ വരാറുണ്ട്, സത്സംഗങ്ങളൊക്കെ ഭജനയ്ക്കും എല്ലാം ഈ സമിതികളിലെല്ലാം പോകാറുണ്ട്.
അതെ അതെ.
ഞങ്ങളിങ്ങനെ ഇടയ്ക്ക് കൂടാറുണ്ട്, നമ്മുടെ സുഹൃത്തുക്കളാണ്.
അപ്പോൾ എന്തായാലും ദൈവം എന്ന് പറയുന്നത് സ്നേഹമാണ് അല്ലേ?
അതെ,
അങ്ങോട്ടും ഇങ്ങോട്ടും ഉള്ളൊരു ഈ വിദ്വേഷമൊന്നുമില്ലാതെ എല്ലാവരും എപ്പോഴും സ്നേഹത്തോടും സാഹോദര്യത്തോടും കൂടി ഇരിക്കണം എന്ന് തന്നെ ഏത് മതവും പഠിപ്പിക്കുന്നത്.
അങ്ങനെ വേണം ജീവിക്കാൻ.
അപ്പം കല അതിൻ്റെ ഒരു ഉപാധിയാണ് ഇങ്ങനെയുള്ള കാര്യങ്ങൾ പ്രചരിപ്പിക്കാനുള്ളത്.
അതെ
എന്തായാലും ഈ ഒരു മോർണിംഗിൽ വളരെ അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസമായിട്ട് തന്നെ എനിക്ക് ഫീൽ ചെയ്യുന്നു.
അതെ അതെ അതെ, തീർച്ചയായിട്ടും.
അത് തന്നെ ഞങ്ങളുടെ പ്രേക്ഷകർക്കും തോന്നിക്കാണുമെന്ന് ഞാൻ വിശ്വസിക്കുന്നു.
അതെ.
എന്തായാലും നമ്മൾ ഇവിടെ ഇരുന്നത് കൊണ്ട് നമുക്ക് ഒരു സായി ഭജൻ തന്നെ കേൾക്കാം അല്ലേ?
ആ ആയിക്കോട്ടെ ആയിക്കോട്ടെ. ആ ആ.
നമുക്ക് സായി ഭജൻ കേട്ടുകൊണ്ട് നമ്മുടെ ഈ പ്രോഗ്രാം വൈൻഡപ്പ് ചെയ്യാം. എന്നാലും ഒരിക്കൽ കൂടി ഞാൻ നന്ദി പറയുകയാണ്, ഇത്രയും നല്ല കലാകാരന്മാരെ കാണാൻ കഴിഞ്ഞത്, പരിചയപ്പെടാൻ കഴിഞ്ഞതിലും സന്തോഷം.
അതുപോലെ തന്നെ ജയ്ഹിന്ദ് ടിവിയുടെ ഞാൻ ഏറെ ഇഷ്ടപ്പെടുന്നൊരു ചാനലാണ്. മുമ്പേ പറഞ്ഞതുപോലെ, ആദ്യം പറഞ്ഞതുപോലെ ജയ്ഹിന്ദ് ടിവിയുടെ എല്ലാ പ്രേക്ഷകർക്കും അതുപോലെ ഇതിൻ്റെ എല്ലാ മാഡത്തിനും എല്ലാവർക്കും ഇതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർക്കെല്ലാം ഞങ്ങളുടെ നന്ദി അറിയിക്കുകയാണ്. കോടി പ്രണാം ശതകോടി പ്രണാം, കോടി പ്രണാം ശതകോടി പ്രണാം, ഹേ ദീനനാഥ സായിരാം, ഹേ ദീനനാഥ സായിരാം, ഹേ ദീനനാഥ സായിരാം, ഹേ സായിനാഥ ഭഗവൻ, തും ഹോ ഭക്തോं के युग अवतार, तुम हो नंदा नंदा के लाल, परतीपुरी के साई गोपाल, परतीपुरी के साई गोपाल, हे दीननाथ साई राम, हे दीननाथ साई राम, हे साईनाथ भगवन। कोटि प्रणाम शतकोटि प्रणाम, कोटि प्रणाम शतकोटि प्रणाम, हे दीननाथ साई राम, हे दीननाथ साई राम, हे साईनाथ भगवन। तुम हो भक्तों के युग अवतार, तुम हो नंदा नंदा के लाल, परतीपुरी के साई गोपाल, परतीपुरी के साई गोपाल, हे दीननाथ साई राम, हे दीननाथ साई राम, हे साईनाथ भगवन, हे साईनाथ भगवन। കോടി പ്രണാം ശതകോടി പ്രണാം. നമ്മളിപ്പോൾ ഇരിക്കുന്നത് തിരുവനന്തപുരത്തെ പേരൂർക്കട അമ്പലമുക്ക് സത്യസായി സേവാ സമിതിയിലാണ്. എല്ലാം ഭഗവാന്റെ പാദങ്ങളിൽ സമർപ്പിച്ചുകൊണ്ട് നമ്മുടെ ഈ പ്രാക്ടീസ് സെഷൻ ഇന്ന് അവസാനിപ്പിക്കുന്നു.
അപ്പോൾ ജയ്ഹിന്ദ് പ്രേക്ഷകർക്ക് ഒരിക്കൽ കൂടി നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് പുതിയൊരു അതിഥിയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
നമസ്കാരം.